തുടങ്ങിയോ?
ആ
ഞാൻ ചില കണക്കും കാര്യങ്ങളൊക്കെ ഒന്ന് അവതരിപ്പിക്കാൻ.
ഒന്നടിക്കുന്നു.
അടിച്ചിട്ട് സംസാരിക്കുകയാണ് അതിൻ്റെ രീതി, അല്ലാണ്ട് ആണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ അടിക്കുമ്പോൾ ഒന്നിൽ നിൽക്കൂല, മിനിമം 4 എണ്ണം അടിക്കണം. എനിക്ക് ഇയർ ബാലൻസിൻ്റെ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ടേ.
ആഹാ.
ആ അതുകൊണ്ടാ ചിലപ്പോൾ 5 ആവും. ഇവിടുത്തെ പണിക്കാർ സാറേ സമരം ഉണ്ടാക്കാനുള്ള എല്ലാ പരിപാടിയുണ്ട്.
പിന്നെ
അതായത് ഇവർക്ക് ശമ്പളം കൂട്ടി വേണമെന്നാണ് പറയുന്നത്. പണിക്കാരാണ് ഇല നുള്ളിയിട്ടും നുള്ളിയിട്ടും തീരുന്നുമില്ല.
കൂട്ടിക്കൊടുക്കാനോ? എടോ, ഇന്നാളല്ലോ കൂട്ടിക്കൊടുത്തേ. ഇതൊക്കെ ഞാൻ വിചാരിച്ചത് നടക്കൊന്നുമില്ല. മാനേജ്മെന്റ് തീരുമാനമാ.
സാറ് വിചാരിക്കണോ മാനേജ്മെന്റിനോട് പോയി പണി വെക്കാൻ പറയും. മാനേജ്മെന്റ് മാത്രം ഇവിടെ സൂചിച്ചാൽ മതിയോ?
ആ ആ ആ ആ ആ ആ
പണിക്കാർക്കും സൂചിക്കണ്ടേ? വേണ്ടേ? ഒന്നും രക്ഷ സൂചിക്കണം.
ഓ, കുറ്റി ഇനി അടിക്കണ്ട. നാളെ രാവിലെ കണക്കായിട്ട് എത്തിക്കൊള്ളണം കേട്ടോ.
എടാ കോപ്പിലെ മാനേജറെ, ഒരു കണക്ക് എനക്ക് കൂട്ടി കൊടുക്കാൻ പറ്റൂല. ചെറ്റേ പറ്റൂലേ? പറയ്. ആ സാർ ഓവറായി പോയി സാർ. നാളെ കുറേ വർക്കുണ്ട്, വരട്ടെ. Okay, good night. എന്നും ഇത് കിട്ടിയാലേ എനിക്ക് ശരിയാവുള്ളൂ.
എടാ, ഇത് ലോറൻസിൻ്റെ ഗോഡൗണാ.
എന്തെങ്കിലും പ്രശ്നമാവോ? ഓ
പോവാൻ പറ.
ഇറങ്ങടാ പുറത്ത്.
അതിന് തനിക്കെന്തിന്റെ കടപ്പാടോ? താൻ്റെ മാനേജറല്ലേ? തന്നെ കണ്ടോളോ. നമ്മളെ ഇറക്കിടോ. ഇവനേതാണ്? വാടാ.
എന്താ സാറേ നോക്കുന്നേ? ഇത് സ്ഥലം വേറെയാ. തന്റെ കളിയൊന്നും ഇവിടെ നടക്കൂല കേട്ടോ. മനസ്സിലായോ?
സാറേ, സാറേ, പഴയ സൂക്കേട് തുടങ്ങിയ പഠിച്ചോനെ. ഒന്നെങ്കിൽ തൊഴിലാളികളുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ എന്നെ പിരിച്ചുവിടണം. എന്ത് പറയുന്നു?
പൂക്കുട്ടി ഇവിടെ നിന്ന് പോകുന്നു തോന്നുന്നുണ്ടോ? ഇരിക്ക്.
സാറിന് തണുക്കുണ്ടോ?
താൻ വേണമെങ്കിൽ അടിച്ചു അടിച്ചു.
എനിക്ക് ചൂടാണല്ലോ. തീരെ ചൂടില്ല. ചൂടെടുത്തിട്ട് മനുഷ്യ ഉണക്കമീൻ പോലെ ആയിപ്പോ.
ആ, പൂക്കുട്ടി ഇവിടെ നിന്ന് പോവും.
ഇനി എന്നെ കൊല്ലാനുള്ള പരിപാടിയാണോ? എന്താ സാർ അങ്ങനെ പറഞ്ഞ്? ഒരു റിയാക്ഷനും ഇല്ലല്ലോ. ധൈര്യത്തിന് കൊണ്ടടിക്ക. സാറേ, സാറിനൊരു കല്യാണം കഴിച്ചൂടെ? സാറിന് ആ റോസ്മേരി ആയിട്ട് എന്തോ ചുറ്റിക്കളി ഉണ്ടെന്ന് എനിക്കറിയാം. അത് വെറും ചുറ്റിക്കളിയാണോ അല്ലെങ്കിൽ കാര്യം കഴിഞ്ഞിട്ട് വിടാനുള്ളതാണോ? എത്ര എത്ര കുട്ടികളല്ലേ സാറിങ്ങനെ പറ്റിക്കണേ? ഓർക്കറിയോ, സാറിന് മുഴുത്ത പ്രാന്താന്നുള്ളത്. മുഴുത്ത പ്രാന്ത.
എടാ കഴിഞ്ഞു, കൈ വിടറോ.
വിടാൻ തോന്നില്ല, നല്ല സോഫ്റ്റ്.
ഛേ, അറിഞ്ഞിട്ടിപ്പോ എന്ത് വേണം?
സിസ്റ്ററുടെ പേരെന്താ? അല്ല ഒന്നുമില്ല, വെറുതെ സാവധാനം ചെയ്താൽ മതി, എനിക്ക് തിരക്കില്ല.
എനിക്ക് തിരക്കുണ്ട്.
ആണോ? കഴിഞ്ഞോ?
ആ കഴിഞ്ഞ്.
ഇടയ്ക്ക് വരണേ.
ഒന്ന് പോടോ.
ആ ഒരു ആശ്വാസം പോയി. ആ
എങ്ങനെയുണ്ടിപ്പോ?
തലയ്ക്കടിയിട്ട് എങ്ങനെ ഉണ്ടാവും? നല്ല സുഖമുണ്ട്. ആ ചെങ്ങായിൻ്റെ അടുത്ത് എങ്ങനെയും കഴിച്ചിലാവും നോക്കും മോളെ. അയാൾക്ക് മുഴുത്ത ഭ്രാന്താ. മൂപ്പരിക്ക് സൂക്കറുള്ള പുറത്ത് പറയായിട്ടാ. ആള് പാവാ. ഈ സൂക്കറിന് ഇംഗ്ലീഷിലെന്തോ ഒരു പേരുണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ മുന്നിലാരാ നിൽക്കണേ, എന്താ ചെയ്യണേന്ന് ഒരു ബോധം ഉണ്ടാവില്ല. ഞാൻ എത്ര പ്രാവശ്യം അനുഭവിക്കണ്. ഇതിൻ്റെ മുന്നേ എസ്റ്റേറ്റിൽ നിന്ന് സെക്യൂരിറ്റീനെ അടിച്ച് തോളലിൽ പൊട്ടിച്ച് പോലീസ് കേസുമായി. ഇത് വന്നു കഴിഞ്ഞാൽ ഒരു കുട്ടി അയാളെ മുന്നിലേക്ക് പോവില്ല.
സാറിപ്പോ എവിടെയുണ്ട്?
മുറിയടച്ച് ബംഗ്ലാവിലിരിക്കുക. ആ സമയത്ത് ആരും കാണാൻ അയാൾക്ക് ഇഷ്ടമല്ല. കണ്ടു കഴിഞ്ഞാൽ അപ്പം വയലൻ്റ് ആവും.
എന്നാ ഞങ്ങൾ പോട്ടെ സാറേ.
ശരി. ഒരു സൂക്കട് കാണാൻ വരുമ്പോൾ ഒരു ഓറഞ്ച് ആപ്പിൾ ഒന്നും കൊണ്ടുവരാതെ കണ്ട് പോരും. ആ
ഇപ്പം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല വേദന ഉണ്ട്.
ഡൈക്ലോഫെനാക്ക് കൊടുത്തായിരുന്നോ?
കൊടുത്തായിരുന്നു.
ഞാൻ തന്നില്ലേ?
ഇത് കാഷ്വാലിറ്റീന്നാ. ഒരു ഡൈക്ലോ ഇഞ്ചക്ഷൻ കൊടുത്തോടോ.
ഉം.
ആൻറ്റിബയോട്ടിക് എഴുതിയിട്ടുണ്ട്. എല്ലാം ശരിയായിക്കോളും. ശരി എന്നാൽ.
ശരി.
ഉം.
പോവാം.
എഴുതി അങ്ങനെ വേദന മാറി കുടിക്കണ്ടേ?
ഇച്ചായ, ഇച്ചായ.